ആക്ച്വലി എന്താണ് ഡിപ്രെഷൻ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ഡിപ്രഷനിലേക്ക് പോവുകയാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്?
ആദ്യം തന്നെ പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു ഒരു ഡെയിലി ലൈഫിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാ തരത്തിലുള്ള ഇമോഷൻസിനെയും ആളുകൾ പൊതുവേ പറയാറ് ഡിപ്രെഷൻ എന്നാ, അല്ലെങ്കിൽ ആങ്സൈറ്റി. ഇപ്പം ഇത് ഇത് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടേമാ. ഇതിന്റെ അർത്ഥം എന്താണ് അല്ലെങ്കിൽ ഇത് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊന്നും ആളുകൾക്ക് അറിയില്ല.
അതൊക്കെയല്ല, അതെ.
അപ്പം എന്താണ് ഡിപ്രെഷൻ, അല്ലെങ്കിൽ ഇതിന് ഇത് നമ്മൾ എങ്ങനെ ഒരു പ്രൊഫഷണൽ എങ്ങനെ ഇത് ഡയഗ്നോസിസ് ചെയ്യുന്നു എന്നുള്ളതിന് നമ്മൾ സാധാരണ ഇതിന് കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്.
ഉം.
ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇന്നതാണ് അസുഖം എന്ന് പറയണമെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് ക്യാരക്ടേഴ്സ് ഇത് ഫുൾഫിൽ ചെയ്യണം. അപ്പം അതൊന്ന് ചിലപ്പം അതിൻ്റെ കാ കാലയളവായിരിക്കാം, അതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ലക്ഷണങ്ങൾ.
ഉം. ഉം.
ഇപ്പം സാധാരണ ഡിപ്രെഷൻ പോലെയുള്ള ഒരു അസുഖത്തിൽ ഒരു ഒരു ലോ മൂഡ് അല്ലെങ്കിൽ എപ്പോഴും ഒരു വിഷാദാവസ്ഥ ഉണ്ടായിരിക്കും.
ഉം. ആ.
അപ്പൊ നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ നമുക്കൊക്കെ വിഷമം വരും.
അതെ അതെ
ആ നമ്മളുടെ ഒരു ഇമോഷനാണ് ഈ വിഷമം എന്ന് പറയുന്നത്.
അതെ.
പക്ഷെ ഈ വിഷമം എന്ന് പറയുന്ന ആ ഒരു ഇമോഷൻ ഒരു ഏകദേശം ഒരു രണ്ട് ആഴ്ചയിൽ കൂടുതൽ തുടർച്ചയായിട്ട് നിലനിൽക്കുമ്പോഴും ആ എങ്ങനെ അത് നിലനിന്ന് നമ്മുടെ ഫങ്ഷണൽ ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീനെയൊക്കെ ബാധിക്കുമ്പോഴാണ് അത് നമ്മളൊരു ഡിപ്രെഷൻ അല്ലെങ്കിൽ ഒരു ഒരു ക്ലിനിക്കൽ ഡിപ്രെഷൻ എന്ന് പറയുള്ളൂ.
ഉം. ഉം. അതെ. ആ. ഉം. നമുക്ക് മറ്റുള്ള ഒരു സോഴ്സിൽ നിന്നും ഒരു ഹാപ്പിനെസ് ഒന്നും കണ്ടെത്താതെ ഒരു ടു വീക്സ് കണ്ടിന്യൂസ് ഇതുപോലെ
ആ നമ്മൾ ഈ ഒരു അവസ്ഥയെ തന്നെ നമുക്ക് ചിലപ്പം ഉറക്കത്തിൽ ബുദ്ധിമു നമ്മൾ ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരും.
നമുക്കിഷ്ടത്തോടെ നമ്മൾ മുന്നേക്ക് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റി ചെയ്യുമ്പോഴും അതൊരു ഭയങ്കര ബേർഡനായിട്ട് നമ്മളിങ്ങനെ ഭയങ്കര പ്രഷറിലൊക്കെ ചെയ്യുക, ഒന്നിനോടൊരു താല്പര്യമില്ല, ആരോടും മിണ്ടാൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ എല്ലാം എല്ലാവരിലും കാണണമെന്നില്ല.
ഉം. ആ. ഉം. അതെ അതെ.
പക്ഷെ എന്നാലും ഇതൊക്കെയാണ് ഒരു കോമൺ ആയിട്ട് നമ്മൾ പറയാറുള്ളത്.
ചില കുട്ടികൾ പറയാറുണ്ട്, ഇതാണ് ഡിപ്രെഷൻ, അപ്പൊ ഇപ്പോഴാ ശരിക്കും മനസ്സിലായെന്ന്.
മനസ്സിലാവുന്നത്.
അപ്പൊ കൊളോക്കിയലി നമ്മൾ പറയുന്ന I am depressed എന്നൊക്കെ പറഞ്ഞ് ഇമോജിയൊക്കെ ഇട്ട് എല്ലാവരും വാട്സപ്പിലും സ്റ്റേറ്റസ് ഒക്കെ ഇടുന്ന ആ സാധനമല്ല ശരിക്കും ഡിപ്രെഷൻ.
അതെ.
അത് ശരിക്ക് വന്നു കഴിഞ്ഞാലേ സിമ്പിളായൊരു സാധനമാണെന്ന് പറയപ്പെടുന്ന ഒരു കാര്യമാട്ടോ.
ഡിപ്രഷൻ. ആ.
അതായത് സൈക്കാട്രിക് ഇഷ്യൂസിലും സൈക്കോളജിക്കൽ കൺസേൺസിലും വെച്ച് ഏറ്റവും പെട്ടെന്ന് കുറഞ്ഞ തെറാപ്പി സെഷൻസിനെ കൊണ്ടിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന, വലിയ ഭയങ്കര സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത മരുന്നിനെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ലഘുവായ ഒരു കാര്യമാണ് ഡിപ്രെഷൻ.
ഉം. ഉം.
മറ്റ് ഡിസോർഡറുകളെ കമ്പയർ ചെയ്യുമ്പോൾ എന്നിരുന്നാൽ പോലും അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം. ഉം.
നമ്മൾ എന്താ പറയുക, നമുക്കൊന്നും കത്തൂല നമ്മൾ പറയില്ല. അതേപോലെ നമ്മളിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് ആയാൽ പോലും ഡിപ്രെഷൻ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് കഴിവുണ്ടായിട്ടും കാര്യമില്ല.
അതെ.
ആ ഒരു മൊമെന്റ് ടൈമിൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല, ഒരു സംഗതി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റൂല.
ഉം. ഉം.
പേഷ്യൻസ് ഒക്കെ വരുമ്പം ചില കുട്ടികൾക്ക്, അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഒക്കെ ഇടയിലുള്ള കുട്ടികൾക്ക് നമ്മൾ ഡിപ്രെഷൻ ഡയഗ്നോസ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ആ.
അപ്പൊ പാരന്റ്സ് വന്നിട്ട് ചോദിക്കും, അതിനവർക്ക് അവർ ജീവിതം കണ്ടിട്ടുണ്ടോ, അവർക്ക് ജീവിതം എന്താന്ന് അറിയോ, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഉം. അതെ, ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഡിപ്രെഷൻ ഉണ്ടാവുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ.
ഡിപ്രെഷൻ വരുള്ളൂ എന്നുള്ളൊരു, അതെ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉം.
പക്ഷെ കുട്ടികളിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് അത്രയും കാലമുള്ള ഒരു ബിഹേവിയർ കാര്യങ്ങളൊക്കെ മാറി ചിലപ്പോൾ അവർ ഭയങ്കര സൈലന്റ് ആയിട്ടുണ്ടാവും, അവർ ഓപ്പൺ അപ്പ് ആവുന്നുണ്ടാവില്ല, അവരുടെ സ്ലീപ്പിലും കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയാ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടാവും, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവില്ല.
ആ. ഉം.
അപ്പൊ നല്ലോണം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ അവൻ അതൊക്കെ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
പഠിത്തത്തിൽ ഇഷ്യൂസ് വരും.
ഉം.
കോമൺ ആയിട്ട് ഇപ്പൊ പാരന്റ്സ് പറയാ പഠിത്തത്തിൽ ശ്രദ്ധയില്ല, അവൻ എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ അവിടെ ആ കുട്ടി എന്തൊരു ഇമോഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് പാരന്റ്സ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല ചില ടൈമിൽ.
അതെ.
പക്ഷെ ചില ടൈമിൽ ചില പാരന്റ്സ് തന്നെ നോട്ടീസ് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
അ- അതെ അതെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ, അപ്പൊ എന്താന്നുള്ളത് നമ്മളോട് ഓപ്പൺ അപ്പ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും വരാറുണ്ട്.
മാറ്റങ്ങൾ അല്ലേ സ്വഭാവത്തില്? ഉം.